ഹലോ, എനിക്ക് കുറച്ച് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു ലഡുവിന്റെ ഒരു ലെങ്ത് ഉള്ള ഒരു വീഡിയോ ചെയ്യണോന്ന്. സോ ഇന്ന് നമ്മൾ അതായിട്ടാണ് വന്നേക്കണത്. അപ്പൊ ബാ, ഞാൻ കാണിച്ചു തരാം എങ്ങനെയൊന്ന് ഉണ്ടാക്കണേന്ന്. അപ്പൊ ആദ്യം നമുക്ക് വേണ്ടത് ഒരു കപ്പ് കടലപ്പൊടിയാണ്. നമ്മൾ ഒരു കപ്പേ ഇതിന് എടുക്കുന്നുള്ളൂ. ഇനി കളറിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യണത് മഞ്ഞപ്പൊടിയാണ്. അപ്പൊ ഒരു നുള്ള് മഞ്ഞപ്പൊടി ഇട്ടാ കുറച്ച് മതി. ഇനി കുറച്ച് ഒരു നുള്ള് ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിക്കണം. വെള്ളം ആവശ്യത്തിന് ഒഴിക്കാൻ പാടുള്ളൂ. ഞാൻ കണക്കൊന്നും പറയല്ല. കാരണം എന്താന്ന് വെച്ചാല് ഒരു ദോശപ്പൊടീന്റെ പരിവാണ് നമുക്ക് ഇതിൽ വേണ്ടത്. ദോശപ്പൊടീന്റെ കൺസിസ്റ്റൻസി. ആ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇളക്കി നോക്കുക. ഇനി കട്ട കുത്താൻ വേണ്ടി പാടില്ല. ആ ഈ ഒരു കൺസിസ്റ്റൻ കൺസിസ്റ്റൻസി ഓക്കെ ആണ്. നമുക്കേ കട്ട കുത്താൻ പാടില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാല് മിക്സിയിലേക്ക് ഇത് ട്രാൻസ്ഫർ ചെയ്യും. എന്നിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ കട്ടുള്ള ഭാഗങ്ങളൊക്കെ പോകും. ഇനി ഈ കട്ട ഒന്ന് ഉടച്ചെടുക്കാൻ വേണ്ടി മിക്സിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണേണ്. അപ്പൊ മിക്സിയിലിട്ട് അരച്ച് ദേ ഈ ഒരു പരിവാക്കിയിട്ടുണ്ട്. ഇനി ഈ പാത്രത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ഇനി നമുക്ക് ബൂന്തി ഉണ്ടാക്കാം. നമുക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത് സൺഫ്ലവർ ഓയിലാണ്. കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യരുത് ഇത് പൊരിക്കാനായിട്ട്. കാരണം അതിന്റെ കോക്കനട്ടിന്റെ കുത്തല് ചിലപ്പോ അത്ര അടിപൊളിയാകാൻ ചാൻസ് ഇല്ല ടേസ്റ്റ്. അപ്പൊ സൺഫ്ലവർ ഓയിലാണ് ഈ ബൂന്തി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. ബൂന്തി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യണത് ഈ ഹോളുള്ള സ്പൂണാണ്. പിന്നെ വേറെ രീതിയിൽ ബൂന്തി ഉണ്ടാ വേറെ ഇതുണ്ടാവുന്ന എനിക്കറിയില്ല. നമ്മൾ യൂസ് ചെയ്യണത് ഇങ്ങനെ ഒരു സ്പൂൺ യൂസ് ചെയ്തിട്ടാണ്. അപ്പൊ ബാ കാണിച്ചു തരാം എങ്ങനെയാണ് ബൂന്തി ഉണ്ടാക്കണേന്ന്. ഇപ്പൊ എണ്ണ അത്യാവശ്യം ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പയ്യെ നമ്മുടെ ബാറ്റർ ഒഴിക്കുക. എന്നിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതാണ് ബൂന്തിന്റെ ഒരു കൺസിസ്റ്റൻസി. ഇനി നമുക്കിത് കോരി മാറ്റാം. അങ്ങനെ നമുക്ക് ഓരോ സെഷനായിട്ട് ഇതേ പ്രോസസ്സ് തന്നെ റിപ്പീറ്റ് ചെയ്യാവേ. ഇതാണ് നമ്മൾ പൊരിച്ചു കോരിയ ബൂന്തി. ഇനി നമുക്കിത് മിക്സിയിലേക്ക് മാറ്റാം. ഇതിന്റെ ചൂടൊന്ന് ആറിയിട്ട് മാറ്റണത്, കാരണം നമുക്കിത് പൊടിയായിട്ട് കിട്ടാനുള്ളതാണ്. അപ്പൊ ഇതിന്റെ ചൂട ചൂടാറിയിട്ടുണ്ട്. നമുക്കിനി ഇത് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. ദേ രണ്ട് ഏലക്ക ഒരു ഗ്രാമ്പു ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇനി നമുക്ക് അടിക്കാം. നമ്മുടെ ബൂന്തി പൊടിച്ചെടുത്തിട്ടുണ്ട്. നോക്കൂ, ഇനി ഒരു ബൗളിലേക്ക് മാറ്റാം. ഇതാണ് പൊടിച്ചെടുത്ത ആ പരുവം. ഇനി നമുക്ക് പഞ്ചസാര സീറ ഉണ്ടാക്കാം. ഇതിനു വേണ്ടിയുള്ള നമ്മൾ അര കപ്പ് പഞ്ചസാരയാണ് എടുക്കുന്നത്. ഇതിലേക്ക് കാ കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഓവർ വെള്ളമാവാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്കത് ഉരുട്ടാൻ വേണ്ടി പറ്റില്ല. ഇനി നമുക്കിത് വൺ സ്ട്രിങ് കൺസിസ്റ്റൻസിയിൽ ചൂടാക്കാം. ഇതൊരു വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഈ പരുവത്തിലാണ് നമുക്ക് ലഡുവിലേക്ക് ഇത് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്. ഇനി ആ പഞ്ചസാര സീറ നമുക്ക് ലഡുവിലേക്ക് ഒഴിക്കാം. ആ ലഡുവിന്റെ പൊടിച്ച ഇതിലേക്ക് ഒഴിക്കാം. ഇനി ഇത് എല്ലായിടത്തേക്കും യോജിപ്പിച്ചു കൊടുക്കാം നമുക്ക്.
ഇനി നമുക്കിത് ഉ- ഉരുട്ടാം, ഉണ്ടയാക്കാട്ടോ. ദേ ഇങ്ങനെ പിടിക്കാൻ പറ്റുന്നുണ്ട്. നമ്മളെ കുറച്ച് വെള്ളം എന്ത് എടുത്തതെന്ന് വെച്ചാല് ഓവർ വെള്ളം ഒഴിക്കഴിഞ്ഞാൽ നമുക്കിത് ഉരുട്ടാൻ വേണ്ടി പറ്റില്ല. ഇനി കൊ- കുറച്ച് ചൂടിലാണ് കേട്ടോ ഉരുട്ടാനായിട്ട്, നമ്മുടെ കൈക്ക് പിടിക്കാൻ പറ്റിയ ഒരു ചൂട്. നമ്മൾ ഫസ്റ്റ് ടൈം laddu ഉണ്ടാക്കിയപ്പോ ഈ ഒരു കപ്പില് കപ്പ് കടലപ്പൊടി എടുത്തത്. അപ്പൊ നമുക്ക് അഞ്ച് ലഡൂസ് ലഡുവാ കിട്ടിയത്. ഇത്തവണത്തെ കിട്ടും അഞ്ച് തന്നെ കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഇത്തവണ നമുക്ക് ആറ് ലഡൂസ് കിട്ടിയിട്ടുണ്ട് ഒരു കപ്പ് കടലപ്പൊടി കൊണ്ട്. സോ നമ്മുടെ laddu വൻ സക്സസ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ laddu ഉണ്ടാക്കി ഭയങ്കര എളുപ്പമുണ്ട് ഉണ്ടാക്കാനായിട്ട്. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ആഹ് ഇനി നെക്സ്റ്റ് റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. അപ്പൊ ഇത്രേ ഉള്ളൂ. Bye bye.